Hello guys, welcome back new video. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പ്രാവിന് ഒരു swimmingpool പണിത് കൊടുക്കാൻ പോണ്. ആ വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS. മൂന്നെണ്ണം ഇപ്പോൾ എങ്ങനെയൊക്കെ അത് പുറത്ത് ചാടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ കൂട് ഇത്തിരി സീനായതുകൊണ്ട് അയാൾ പുറത്ത് ചാടിയിട്ടുണ്ട്. ബാക്കിയൊന്നും തുറന്നു വിട്ടിട്ടില്ല. അപ്പോൾ ഏകദേശം 2 വെള്ളമുണ്ട്. നമ്മളത് വെച്ച് കഴിഞ്ഞ് നമ്മളതൊക്കെ എടുത്ത് മാറ്റും. എന്നാലേ നമുക്കത് അപ്പോൾ തുറന്നു വിടാം, എന്നാലേ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും കാര്യങ്ങളിലേക്ക് കടക്കാം. വേറൊന്നുമല്ല, നമുക്കിനി മിനിക്കെടുക്കാനുണ്ട് ഇത്തിരി. അപ്പോൾ അതിൽ കല്ലും മൊത്തം മുടി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മളിതൊന്ന് റെഡിയാക്കിയിട്ട് നമ്മളവിടെ സെറ്റാക്കട്ടാ. അപ്പോൾ എന്തായാലും ഇനി വൃത്തിയാക്കിയിട്ട് കാണാമെന്ന് വെച്ചാൽ എനിക്ക് ഫോണും പിടിച്ച് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കഴുകണം, പണിയുണ്ട്. ഓക്കെ, അപ്പോൾ ഫുൾ അഴുക്കായി കിടക്കുകയാണ് സാധനം. നമ്മൾ നേരത്തെ മീനിട്ട് വെച്ച സാധനം കേട്ടോ. ഇപ്പോൾ ഇത് കഴുകി നമുക്ക് അവിടെ കൊണ്ട് സെറ്റാക്കണം. അപ്പോൾ വീഡിയോ ഫുള്ളേ കാണാം, ഇത് കഴുകിയിട്ടേ കാണാം. ഓക്കെ ഗൈസ്, നമ്മുടെ ഓസില്ലേ ഇവിടം വരെ എത്തുള്ളൂ, അതാണ് വേറെ സീന്. നമുക്കിവിടെ നിറച്ചിട്ട് വേറെ പരിപാടിയുണ്ട്. അതുപോലെ തന്നെ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് ആക്കുക. അങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നേരത്തെ എനിക്ക് വല്ല ഭ്രാന്തുണ്ടെന്ന് ഞാൻ ആലോചിക്കണേ. നിങ്ങൾക്ക് കണ്ടലെടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ വന്നാണ്. ഏകദേശം 1 മണിയായി ഈ ടൈമിൽ. ഇതാണ് ഭ്രാന്ത് ഗൈസ്. വീഡിയോ എടുക്കണം, അല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. കിട്ടുന്ന ടൈമൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി വെള്ളം നിറയ്ക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് വെള്ളം സക്സസ്ഫുള്ളി നിറച്ചിട്ടുണ്ട്. നമ്മൾ നിറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളമൊക്കെ എടുത്ത് കളയണ്ട. എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് സാധാരണ അതിലാണ് കുളിക്കണമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അതെടുത്ത് കളയില്ലെങ്കിൽ അതിൽ മൊത്തം പരിപാടി നടക്കാം. അപ്പോൾ നമുക്കിനി ഇതിൽ ഇത്തിരി കല്ലും കാര്യങ്ങളൊക്കെ ഇടണം. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വരാം. ഇത് കണ്ട ഗൈസ്, ഉച്ച വെയിലത്ത് വല്ല ഭ്രാന്തുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വെറുതെ വൈകുന്നേരം എടുത്താൽ മതി, എന്തായാലും എടുത്തു പോയി. അപ്പം ഇനിയിപ്പോൾ കല്ലൊക്കെ ഇട്ടെ, എനിക്ക് ഫോൺ പിടിച്ചിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, വെള്ളത്തിറക്കായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ, അല്ലാതെ വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നും അല്ല. ഓക്കെ, ഓക്കെ, വെള്ളം കണ്ട ഫുള്ളായിട്ടുണ്ട് കേട്ടോ. പരിപാടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും പ്രാവിനെ തുറന്നു വിടാം. ഓക്കെ, അപ്പോൾ ഈ പ്രാവിൻ്റെ അപ്ഡേറ്റ്സ് കുറേ കുഞ്ഞുങ്ങൾ മുട്ടയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ വീഡിയോകളായിട്ട് അറിയിക്കുന്നതാണ്. എല്ലാവരും എല്ലാത്തും തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഉച്ചയായി, ടൈമായി. അതുപോലെ തന്നെ നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കളയണം, ഇല്ലെങ്കിൽ അത് ഇതിലൊന്ന് കുടിക്കും. ഓക്കെ, റെഡി. ഓക്കെ, ഞാൻ അതൊക്കെ വരട്ടെ. കയ്യിൽ കയറണമെന്നുണ്ട്, പക്ഷെ എല്ലാം പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അത് പുതിയതല്ലേ, അപ്പോൾ കണ്ടിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ എന്തായാലും ഒരു കുളിക്കുന്ന വീഡിയോ നമ്മൾ ഇടും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ എന്തായാലും ഇറക്കണ്ട. അപ്പോൾ അതുപോലെ തന്നെ പ്രാവിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളായിട്ട് പുതിയ വീഡിയോസൊക്കെ വരും. എന്ന് വെച്ചാൽ ഇപ്പോൾ നിർത്തുകയാണ്. ഉച്ച വെയിലാണ് ഗൈസ്, പിന്നെ ഒരു കണ്ടന്റ് എടുക്കണ്ടേ എന്നുള്ളൊരു ഇത് നമ്മൾ വന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.